So hi friends, Bigg Boss season സിക്സിൻ്റെ മറ്റൊരു അപ്ഡേറ്റ് നൽകാം എന്ന് കരുതിയാണ് രാവിലെ ലൈവ് ചെയ്തത്. പക്ഷേ ലൈവിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സംതിങ് ഫിഷി സംതിങ് ഫിഷി എന്ന് അഭിഷേക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്. അതിനോടൊപ്പം തന്നെ ഋഷി പറയുന്നുണ്ട് എൻ്റെ പ്രായം ഇരുപത്തി ഒമ്പതായി. എനിക്ക് നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം ആ ഒരു പ്രായം ഇരുപത്തൊമ്പത് പറയും. കാരണം പൊതുവേ ഈ പുരുഷന്മാർക്ക് ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പതാവാനോ മുപ്പതാവാനോ സമയമെടുക്കും. കാരണം ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞാൽ അവർക്ക് മുപ്പതാവത്തുള്ളൂ. ആ മുപ്പത്തൊമ്പത് വർഷം മുപ്പത്തൊമ്പത് വയസ്സുള്ളവന് ഒരു രണ്ട് മൂന്ന് കൊല്ലമെങ്കിലും മിനിമം എടുക്കും നാൽപ്പതാവണമെങ്കിൽ. അത് പൊതുവേ ഉള്ള ഒരു ഒരു മനോഭാവമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഋഷി ഒരു മൂന്ന് കൊല്ലമെങ്കിലും അവൻ ഇരുപത്തൊമ്പത് വയസ്സായി എന്ന് പറയുമായിരിക്കും. ഓക്കെ, സോ ഇന്ന് വൈകുന്നേരം നമ്മുടെ സിജോ തിരിച്ചു വരികയാണ്. ഇന്നലെ എവിക്ഷൻ നടന്നിരുന്നു. ലാലേട്ടൻ പറഞ്ഞിരുന്നു മനസ്സിൽ നീയാണ് ഹീറോ എന്നുള്ളത്. അതാണ് ആകെ ഒരു സന്തോഷം മനസ്സിൽ തോന്നിയത്. ആൻഡ് ഇന്ന് വൈകുന്നേരം ഒരു ആറ് അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് കൊച്ചിയിൽ എത്തുമെന്ന് അറിയുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഫിനാലേക്ക് പോവുള്ളൂ. കാരണം വീട്ടിൽ അമ്മയൊക്കെ ഒന്ന് കാണണം, നേരിട്ടൊന്ന് കാണണം, കൂട്ടുകാരെ കാണണം, നാടൊന്ന് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തിരിച്ച് സിജോ വരും. അപ്പോൾ പലരും പറഞ്ഞായിരുന്നു ഇതിനകത്ത് സിജോ പോകാനുള്ള കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നന്ദനയുമായിട്ടുള്ള ഒരു പാസൻ കോംബോ ആൻഡ് സായിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണെന്നുള്ള കാര്യം. പേഴ്സണലി എനിക്ക് അങ്ങനെ അത്രയൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം അങ്ങനെ കോംബോയിൽ തളർത്തിക്കളയാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല സിജോ. ഇതിനകത്ത് സിജോയെ ഔട്ടാക്കാൻ മനഃപൂർവ്വം ബിഗ് ബോസ് ശ്രമിച്ചാൽ മാത്രമേ സിജോ ഔട്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് ഔട്ടാവാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അല്ലെങ്കിൽ എന്തിനാണ് ശ്രീതു, എന്തിനാണ് സായി അവിടെ ഇരിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായി. സോറി, ഋഷി അവിടെ ഇരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഇതിനകത്തിപ്പോൾ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. ഒന്ന്, നമുക്ക് ജാസ്മിൻ്റെയും സിജോയുടെയും ഒരു നല്ലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ ഫൈറ്റ് കാണിച്ചിരുന്നെങ്കിൽ മേ ബി ഒരു വൈറൽ വീഡിയോ സിജോയ്ക്ക് കിട്ടിയേനെ, അതൊരു പോസിറ്റീവായിട്ട് കിട്ടിയേനെ. എന്തുകൊണ്ട് കാണിച്ചില്ല? അതിനകത്ത് ലൈവിൽ കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. ഇവൻ സമ്മർ മീഡിയ പോലും ഒട്ടും സപ്പോർട്ട് ചെയ്യാതെ സമ്മർ മീഡിയ പോലും സിജോയെ പ്രതികരിച്ച് അഭിമാ എന്താ അഭിനന്ദിച്ചുകൊണ്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കി. നല്ല രീതിയിൽ സംസാരിച്ചു, നല്ല രീതിയിൽ സംസാരിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ലൈവിൽ മാത്രമേ കാണിച്ചു. ലൈവിൽ എത്ര പേര് കാണും? ഒരു പതിനായിരം പേര് കാണും. പക്ഷേ അത് എഡിറ്റഡ് പോർഷനിൽ കാണിച്ചില്ല. രണ്ടാമത് സിജോ നോറയായിട്ട് സംസാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് കാണിച്ചില്ല. ആൻഡ് നമ്മുടെ ഒരു മിറർ ടാസ്ക് ഉണ്ടല്ലോ, മിറർ ടാസ്കിൽ എത്രാമത്തെയായിരുന്നു സിജോയെ കാണിച്ചത്? ഓൾറെഡി ജിൻഡോയ്ക്ക് ടോപ്പ് റാങ്കിങ് ആണെങ്കിൽ ജിൻഡോയെ ആദ്യമേ കാണിച്ചു, സിജോ ഏറ്റവും അവസാനം കാണിച്ചു. അത് മാത്രമല്ല അതിൻ്റെ ഒരു പിക്ചർ ക്ലാരിറ്റി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സിജോ പറഞ്ഞ കാര്യങ്ങളിൽ ഒട്ടും ക്ലാരിറ്റി ഇല്ലാതെ, അതായത് സംസാരിക്കുന്ന ക്ലാരിറ്റി അല്ല, പിക്ചറിൽ ആ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത ആൾക്ക് വീഡിയോയിൽ പോലും ക്ലാരിറ്റി കൊടുക്കാതെ അധികം ശ്രദ്ധ കൊടുത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സിജോയുടെ വൈറലായിട്ടുള്ള ആ ഒരു ഒരു വീഡിയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഹൗസിലെ വൈറലായിട്ടുള്ള ഏറ്റവും ആളുകൾ ശ്രദ്ധിച്ചും കാണുന്ന വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മ വന്ന വീഡിയോ ആണ് അല്ലേ? സിജോയുടെ അമ്മ വന്ന് ആ സിജോയെ കണ്ട് സ്നേഹിച്ച വർഷ മാസങ്ങൾക്ക് ശേഷം ഒരു അപകടം നടന്നിട്ട് പോലും കാണാൻ പറ്റാത്ത സ്വന്തം അമ്മ അമ്മ സിജോയെ കാണാൻ വന്ന വീഡിയോ മാത്രമാണ് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയത്. അത് ഇവർക്ക് കാണിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. വേറെ എന്തൊക്കെയോ വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊന്നും കാണിച്ചില്ല. സിജോ ജയിച്ച ടാസ്കുകൾ ഒരു പക്ഷേ കാണിച്ചിട്ടുണ്ടാവില്ല. സിജോ സിജോയുടെയും ജിൻഡോയുടെയും വഴക്ക് കുറേയൊന്നും കാണിച്ചിട്ടില്ല. സിജോയും ജാസ്മിനോടുള്ള വഴക്ക് കാണിച്ചിട്ടില്ല, നോറയുമായിട്ടുള്ള വഴക്ക് കാണിച്ചില്ല. അങ്ങനെ പലതും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് മാത്രമാണ്. എൻ്റെ അവസാനമായിട്ടുള്ള നമ്മുടെ മിറർ ടാസ്ക് പോലും ഏറ്റവും നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കാണിച്ചത്.
ഋഷി ഋഷി.
അതിന് വലിയ ശ്രദ്ധയും കൊടുത്തില്ല. ഇന്നലത്തെ ഇന്നലത്തെ തന്നെ ഒരു മറ്റേ എന്താ പ്രിവ്യൂ പോലെ കാണിച്ചിരുന്നു ലാലേട്ടൻ, ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ആ പ്രിവ്യൂവിൽ പോലും സിജോയ്ക്ക് അധികം റോള് കൊടുത്തിരുന്നില്ല. അപ്പം സിജോ പറയുന്നതിനായിരുന്നു ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേയിൽ എവിക്ഷൻ വരില്ല. പക്ഷേ അത് ലാലേട്ടൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ലാലേട്ടൻ ഓൾറെഡി സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞു ദാറ്റ് സിജോ ആണ് എവിക്റ്റഡ് ആവുന്നതെന്നുള്ള കാര്യം.
സി സിജോ അത് മാത്രമല്ല, എവിക്ഷനിൽ പോലും ആദ്യമേ സേഫായി, സേവ്ഡായി. സായി സേവ്ഡ് ആയപ്പോൾ തന്നെ സിജോയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവണം, അതായത് ഉറപ്പായിട്ടും ശ്രീതു ഓഫ് ആവില്ല, I mean Sreethu out ആവില്ല. Because Sreethu അവിടെ ഏഷ്യാനെറ്റിൻ്റെ മെറ്റീരിയലാണ്. ശ്രീതുവിനെ അവർക്ക് നിലനിർത്തിയേ പറ്റൂ. സോ അത് കണ്ടപ്പോൾ തന്നെ ഏകദേശം സിജോ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കണം ദാൻ സിജോ is out എന്നുള്ള കാര്യം. സിജോ ഔട്ട് ആവാനുള്ള കാരണം സിജോ അല്ല, സിജോ ഔട്ട് ആവാനുള്ള കാരണം പ്രേക്ഷകരല്ല, സിജോ ഔട്ട് ആവാനുള്ള കാരണം പി ആറിൻ്റെ കുറവല്ല, സിജോ ഔട്ട് ആവാനുള്ള കാരണം സിജോയെ ഷോക്കേസ് ചെയ്യാനായിട്ട് ബിഗ് ബോസ് അധികം ശ്രദ്ധ കൊടുത്തില്ല എന്ന് മാത്രമാണ്. അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടായിരിക്കാം, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് എന്ന് തോന്നുന്നത് ഒരിക്കലും ഒരിക്കലും ജിൻഡോയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അർജുനോ കപ്പെടുക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം ഇവിടെ രാജാവല്ല, ഇവിടെ ഇവർക്ക് വേണ്ടത് രാജ്ഞിയാണ്. ആ രാജ്ഞികളിൽ രണ്ട് പേരുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ രണ്ട് പേരുകൾ ഒന്ന് ശ്രീതുവും മറ്റേത് ജാസ്മിനാണ്. ഈ മറ്റേത് തന്നെ ജയിക്കുകയുള്ളൂ, കാരണം അത് തന്നെയാണ് അവർക്ക് വേണ്ടത്. തുടക്കം മുതലേ ഞാൻ പല വീഡിയോസും കാണുന്നത്, എസ്പെഷ്യലി നമ്മുടെ മൂപ്പൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. മൂപ്പൻ പറയുന്നുണ്ട്, മൂപ്പൻ പറയുന്ന ആ ഒരു വാചകം ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ മൂപ്പൻ പറയുന്നുണ്ട് ഇത് ശരിയല്ല, ജാസ്മിനുള്ള കപ്പാണ് എന്ന്. അത് തന്നെയാണ് എനിക്കും ഇപ്പോൾ തോന്നുന്നത്. കാരണം ഒട്ടും അൺഫെയർ ആയ ഒരു, അല്ലെങ്കിൽ ഒട്ടും ഫെയർ അല്ലാത്ത ഒരു എവിക്ഷൻ, ഒട്ടും നേര നേരല്ലാത്ത എവിക്ഷൻ, സത്യസന്ധമല്ലാത്ത എവിക്ഷൻ, ഇത് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു എവിക്ഷൻ മാത്രമാണ് എന്നുള്ളതാണ്. എന്തായാലും വൈകിട്ട് നമ്മൾ സിജോയെ കാണും, സിജോയോട് സിജോയുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ അതൊക്കെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും. കാരണം ബർത്ത്ഡേ ആയിട്ട് അവനൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സമ്മാനമാണ് ഏഷ്യാനെറ്റ് കൊടുത്തതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏഷ്യാനെറ്റിലെ പിന്നിൽ പ്രവർത്തകരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ പ്രവർത്തകരെ കുറ്റം പറയാനോ നമ്മൾ ആളല്ല, നമ്മളത് വളർന്നിട്ടുമില്ല. പക്ഷേ സങ്കടമാണ്, വിഷമമാണ് ഒരു സുഹൃത്തെന്ന നിലയിൽ. ആഹാ ഈ പറഞ്ഞ പോലെ നമ്മളിന്നും സപ്പോർട്ടിന് കൂടെ തന്നെ ഉണ്ടായിരുന്നു, അന്നും ഇന്നും ഉണ്ടായിരുന്നു. കാശ് കൊടുത്ത് പി ആർ ചെയ്തില്ല എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. സി പി ആർ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് ഉത്തമ ഉദാഹരണം വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ജയിക്കാൻ പോകുന്ന കണ്ടസ്റ്റൻസ്. ഉറപ്പാണ്, ഒരു സംശയമില്ലാത്ത കാര്യം. എനിക്കിവർ പേഴ്സണലി നമുക്ക് ആരോടും ദേഷ്യമില്ല. ജിൻഡോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജാസ്മിൻ ആയിക്കോട്ടെ, ശ്രീതു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഋഷി ആയിക്കോട്ടെ, അഭിഷേക് ആയിക്കോട്ടെ, എനിക്ക് പേഴ്സണലി ഒരു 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 തരത്തിലുള്ള എന്താ പറയുക ഒരു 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 അറ്റാച്ച്മെൻറ്റ് ഒന്നുമില്ല. ഏഹ് അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ചെറുക്കനോട് നമ്മുടെ പേരോട് മാത്രമാണ്. പക്ഷേ അവരോടുള്ള ദേഷ്യമില്ല, ഈ പറഞ്ഞ ആളുകളോട് നമുക്കൊരു ദേഷ്യമില്ല. പക്ഷേ അവർ ചെയ്തിരിക്കുന്ന ആ ഒരു എഗ്രിമെൻറ്റ്, അവർ ചെയ്തിരിക്കുന്ന കോൺട്രാക്ട്, അവർ ചെയ്തിരിക്കുന്ന ആ ഒരു രീതികൾ മാത്രമാണ് ദേഷ്യം. അതൊട്ടും ഫെയർ അല്ല. പരീക്ഷയ്ക്ക് ജയിക്കുന്നത് പഠിച്ചു തന്നെയാണ്, കോപ്പി അടിച്ചല്ല എന്ന് മാത്രം വിശ്വസിക്കുന്നു. ആൻഡ് കോപ്പി അടിച്ച് ജയിച്ചവൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ആത്മാർത്ഥമായിട്ട് മനസാക്ഷിയോട് ഒരിക്കലും നമുക്ക് സത്യം പറയാൻ പറ്റില്ല. ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കാം, പക്ഷേ മനസാക്ഷിയോട് ചോദിക്കുക നീ കോപ്പി അടിച്ചാണ് ജയിച്ചതെന്നുള്ള കാര്യം. എന്തായാലും കഷ്ടപ്പെട്ട് വന്ന് കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയ ആ ഏഴാം സ്ഥാനത്തെങ്കിലും ഔട്ടായ സിജോയെ നമ്മളിന്ന് കാണും, സംസാരിക്കും, സിജോയോട് മറ്റ് വിശേഷങ്ങൾ പറയാം. വരാൻ സാധിക്കുന്നവർക്ക് വരാം. കൊച്ചി എയർപോർട്ടിൽ ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും അവിടെ കാണും, സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും കാണും. സോ ഒരുമിച്ച് നമുക്ക് സിജോയെ welcome ചെയ്യാം. സോ അടുത്ത ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അപ്ഡേറ്റ് തരാൻ വലിയ താല്പര്യമില്ലെങ്കിൽ ഉറപ്പായിട്ടും അപ്ഡേറ്റ്സ് തരാം. എന്തൊക്കെയാണ് ഇനി കോമഡിയും തമാശയും നടക്കാൻ പോകുന്നത് നമുക്ക് കാണാം. സോ തൽക്കാലം ബൈ.